ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ശല്യക്കാരായിട്ടുള്ള നമ്മുടെ കൊതുവിനെ ഓടിക്കാനുള്ള ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്കതെന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഇവിടെ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന കോഫി പൗഡറാണ്. ഒരു 2 സ്പൂൺ കോഫിയുടെ പൗഡർ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കർപ്പൂരമാണ് കേട്ടോ. അപ്പം ഈ കോഫി പൗഡർ നമ്മൾ ഈ പാത്രത്തിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റൗണ്ടിലാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ കർപ്പൂരം കൈകൊണ്ട് തന്നെ പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഈ കർപ്പൂരത്തിന്റെയും കോഫി പൗഡറിന്റെയും ഒക്കെ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഈ കർപ്പൂരം ഇങ്ങനെ പൊടിക്കുമ്പോൾ തന്നെ നമ്മുടെ റൂമിലൊക്കെ നല്ലൊരു മണമായിരിക്കും. അപ്പോൾ അതിനുശേഷം ഇത് കർപ്പൂരം പൊടിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഞാനൊരു സാമ്പ്രാണി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സാമ്പ്രാണിയോ രണ്ടെണ്ണം വേണം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരെണ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ കമ്പിൽ നിന്ന് സാമ്പ്രാണിയെല്ലാം അടർത്തിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ കർപ്പൂരം ഒന്ന് നമുക്കിതൊന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. ഇത് കത്തിച്ചതിന് ശേഷം നമുക്കിത് കത്തി ഇതിന്റെ തീയെല്ലാം പോയി കഴിയുമ്പോൾ ഇതിൽ നല്ലൊരു പുകയാണ് വരുന്നത്. അപ്പോൾ ഈ പുക നമ്മുടെ വീടിനുള്ളിൽ എല്ലായിടത്തും നമ്മളൊന്ന് കാണിച്ചു കൊടുത്താൽ മതി. നമ്മുടെ വീടിനുള്ളിലുള്ള കൊതുകുകളെല്ലാം പോയി കിട്ടും കേട്ടോ. അതുപോലെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ പുറത്തോട്ട് പോയി കിട്ടും. ഇതുപോലെ പുക വരും. ഈ പുക നമ്മുടെ വീട് ഫുള്ള് നമ്മൾ കാണിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീടിനുള്ളിൽ ഈച്ചയും കൊതുകും പ്രാണിയെല്ലാം പുറത്തേക്ക് പോകും. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇതിന്. അപ്പം നമ്മൾ കാശ് കൊടുത്ത് കൊതുക് തിരിയൊന്നും വാങ്ങണ്ട, ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മാത്രം നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഇതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. നമ്മുടെ കോഫി പൗഡറും സാമ്പ്രാണിത്തിരിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാകത്തില്ല. കുഞ്ഞുങ്ങളുള്ളിടത്തൊക്കെ നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. Thank.